സമാധിയിലൂടെ വാർത്തകളിൽ നിറയുന്ന ഗോപൻ സ്വാമി ജീവിതം ആരംഭിക്കുന്നത് ഒരു നെയ്ത്ത് തൊഴിലാളിയായിട്ടാണ്. പിന്നീട് ചുമട്ട് തൊഴിലാളിയായി. ആത്മീയതയുടെ വഴിയിലായതോടെയാണ് ക്ഷേത്രം നിർമ്മിച്ച് പൂജ തുടങ്ങിയത്. ഗോപൻ സ്വാമി സമാധി ഇരിക്കാനായി അഞ്ചു വർഷം മുൻപാണ് പത്മപീഠം നിർമ്മിക്കുന്നത്. ഈ ഗോപൻ സ്വാമിയാകുന്നതിന് മുമ്പ് മണിയൻ എന്ന പേരായിരുന്നു അദ്ദേഹത്തിന്. പ്ലാവിള എന്ന സ്ഥലത്തായിരുന്നു ആദ്യം ഇവർ താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് നെയ്ത്ത് തൊഴിൽ അദ്ദേഹം ചെയ്തത്. ചുമട്ട് തൊഴിലാളി ആയ ശേഷം ആറാലുമൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം അദ്ദേഹം താമസം മാറുകയായിരുന്നു. ആറാലുമൂട്ടിൽ ബി എം എസ് യൂണിയനിലായിരുന്നു ഗോപൻ സ്വാമി ഉണ്ടായിരുന്നത്. നേരത്തെ A I T U C യൂണിയനിലും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇരുപത് വർഷത്തിന് മുമ്പാണ് കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വെച്ച് താമസമാക്കിയത്. പിന്നീട് വീടിനോട് ചേർന്ന് കൈലാസനാഥൻ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചു. ക്ഷേത്രത്തിന് പുറത്തായി അഞ്ചു വർഷം മുമ്പ് ഒരു സമാധി പീഠവും ഒരുക്കി. ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ നേരത്തെ മരിച്ചുപോയിരുന്നു. പിന്നെയുള്ള രണ്ട് ആൺമക്കളിൽ ഇളയവനായ രാജസേനൻ അച്ഛനോടൊപ്പം പൂജകളിൽ പങ്കാളിയായി. ബി പിയും ഷുഗറും കാരണം പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയാണ് ഗോപൻ സ്വാമി തുടർന്നത്. ഏതാനും മാസങ്ങളായി ഗോപൻ സ്വാമി പുറത്തിറങ്ങാനാവാതെ കിടപ്പിലായിരുന്നു. അദ്ദേഹം നടന്നുപോയി പത്മാസനത്തിലിരുന്നു സമാധിയായെന്ന് നാട്ടുകാർക്ക് വിശ്വസിക്കാൻ കഴിയാത്തതും അതുകൊണ്ടാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത് ഇനി ഹിന്ദു ഐക്യവേദി കാര്യങ്ങൾ തീരുമാനിക്കും എന്നാണ്. വി എസ് ഡി പി നേതാവായ വിഷ്ണുപുരം ചന്ദ്രശേഖരനും സജീവമായി അവിടെ തന്നെയുണ്ട്. നാടാർ സമുദായത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സംഘടനയാണ് വി എസ് ഡി പി, അതായത് വൈകുണ്ഠ സ്വാമി ധർമ്മ പരിപാലന യോഗം. ഹിന്ദു ക്രിസ്ത്യൻ മതവ്യത്യാസമില്ലാതെ നാടാർ ജാതിയെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് വി എസ് ഡി പി അവകാശപ്പെടുന്നത്. ആ സംഘടനയുടെ പ്രസിഡന്റാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ സമാധി പോസ്റ്റർ അച്ചടിച്ചതിലും ദുരൂഹത ഉള്ളതായി പോലീസ് പറയുന്നു. എവിടെ നിന്നാണ് പോസ്റ്റർ തയ്യാറാക്കിയെന്ന ചോദ്യത്തിന് മക്കൾ വ്യക്തമായ ഉത്തരം നൽകിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഗോപൻ സ്വാമിയുടെ പോസ്റ്റർ മരണത്തിന് മുന്നേ തന്നെ തയ്യാറാക്കിയതായും പോലീസ് ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. സമാധി തുറക്കുന്നതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം ഇന്നുണ്ടാകും. വീട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചതോടെ സമാധി പൊളിക്കുന്ന നടപടി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സമാധി പൊളിക്കുന്നതിനെതിരെ കുടുംബവും ചില സംഘടനാ പ്രവർത്തകരും രംഗത്ത് വരികയായിരുന്നു. സമാധി പൊളിച്ച് വാസ്തവം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം നാട്ടുകാരും അവിടെ സംഘടിച്ചു. അതോടെ നാടകീയ രംഗങ്ങളാണ് ഇന്നലെ അവിടെ അരങ്ങേറിയത്. സമാധി പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് ആവർത്തിച്ച് പറയുകയാണ് ഗോപൻ സ്വാമിയുടെ മക്കൾ. നിയമ നടപടിയെക്കുറിച്ച് ഇനി ഹിന്ദു ഐക്യവേദി തീരുമാനിക്കുമെന്നും ഗോപൻ സ്വാമിയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഈ കല്ലറ പൊളിച്ച് വിശദമായ പരിശോധന നടത്തി കാര്യങ്ങളിൽ ഒരു വ്യക്തതയുണ്ടാക്കണം. അല്ലാത്ത പക്ഷം ഈ സംഭവം വേറെ ഒരു ലെവലിലേക്ക് മാറും. മതസംഘടനകൾ ഇത് ഏറ്റെടുത്താൽ ഗോപൻ സ്വാമി ദേശീയ മാധ്യമങ്ങളിൽ ദിവ്യപുരുഷനായി മാറും. ഇപ്പോൾ സ്ലാബിട്ട് മൂടിയ കല്ലറ പിന്നീട് തീർത്ഥാടന കേന്ദ്രമാക്കും. പിന്നീട് അവിടെ ഭക്തരുടെ തിരക്കും ആഘോഷവും ഉത്സവവും എല്ലാം നടക്കും. ട്രസ്റ്റ് രൂപീകരിക്കും. പല നേതാക്കളും ആ ഭരണസമിതിയിൽ അംഗങ്ങളാകും. ഗോപൻ സ്വാമിയുടെ സമാധി ദിനത്തിൽ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന ഒരു നിലയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയേക്കാം. Behind every great fortune there is a crime എന്നൊരു ഉദ്ധരണിയുണ്ട്. കഷ്ടപ്പെട്ടും അധ്വാനിച്ചും നേർന്നതിലുമൊക്കെ വലിയൊരു നിലയിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടുമ്പോൾ അതിന് പിന്നിൽ ഒരു കുറ്റകൃത്യം ഉണ്ടായിരിക്കും. മുളയിലെ നുള്ളിയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പിന്നാലെ പോയിട്ടും കാര്യമില്ല.